എടത്തനാട്ടുകര Government Oriental Higher Secondary School U P വിഭാഗം സംഘടിപ്പിച്ച മികവുത്സവം സമാപിച്ചു. പാഠ്യ പാഠ്യാനുബന്ധ മേഖലകളുമായി ബന്ധപ്പെട്ട് വിദ്യാലയ പ്രവർത്തനങ്ങളിലെ മികവ് പൊതുസമൂഹത്തിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ എടത്തനാട്ടുകര Government Oriental Higher Secondary School U P വിഭാഗം സംഘടിപ്പിച്ച മികവുത്സവമാണ് സമാപിച്ചത്. പി ടി എ പ്രസിഡന്റ് കരീം പടുകുണ്ടിൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ ഗണിതം, സയൻസ്, സോഷ്യൽ, ഇംഗ്ലീഷ്, അറബിക്, മലയാളം, സംസ്കൃതം, പ്രവൃത്തി പരിചയം എന്നീ ക്ലബ്ബുകൾക്ക് കീഴിലാണ് മികവുത്സവം സംഘടിപ്പിച്ചത്. ക്ലാസുകളിലെ പഠന മികവുകളുടെ പ്രദർശനം, പരീക്ഷണങ്ങൾ, അറബിക് തത്സമയ ക്വിസ്, സമ്മാന വിതരണം എന്നിവ അരങ്ങേറി. പ്രിൻസിപ്പൽ എസ് പ്രതിഭ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ പി റഹ്മത്ത്.
പ്രിയമുള്ളവരെ, ജി ഒ എച്ച് എസിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നേട്ടങ്ങൾ കൊയ്യുന്നതിനിടയ്ക്ക് ക്ലാസ് തല പ്രവർത്തനങ്ങളുടെ ഏറ്റവും ഉദാത്തമായ ക്ലാസ് തല പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ഉദാഹരണങ്ങളാണ് ഈ കുട്ടികൾ ഇപ്പോൾ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറെ സന്തോഷിക്കുന്നു. വളരെ നല്ല പ്രവർത്തനങ്ങൾ, കുട്ടികൾക്ക് എല്ലാ പാഠ്യ പ്രവർത്തനങ്ങളിലും കൃത്യമായ ബോധ്യവും ബോധവുമുണ്ട് എന്ന തിരിച്ചറിവിന് കൂടി ഈ ഒരു എക്സിബിഷൻ, ഈ ഒരു മേള കാരണമാകുന്നു എന്നത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്.
ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി.
Senior assistant V P Pransila, staff secretary V P Aboobacker, S R G convener P Mumtaz, അധ്യാപകരായ V Janaki, K P Shobhana, P Dileep Kumar, K Yunus Saleem, C Basheer, V P Noushida, P Abdul Latheef എന്നിവർ നേതൃത്വം നൽകി. ബി പി ഒ മുഹമ്മദ് അലി, രക്ഷിതാക്കൾ, ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾ എന്നിവർ മികവുത്സവം സന്ദർശിച്ചു.
കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന കുമരമ്പത്തൂരിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയോട് ചേർന്ന് സഹകരണ മേഖലയുടെ ജനകീയ മുഖം. A T M counter, A C hall. Kumaramputhur service സഹകരണ ബാങ്ക്, മണ്ണാർക്കാട് കോളേജ് പി ഒ, പാലക്കാട് ജില്ല. ബ്രാഞ്ചുകൾ: ചങ്ങലീരി, പയ്യനടം, പള്ളിക്കുന്ന്. Phone zero four nine two four two three zero zero three five.